കുഞ്ഞുമക്കളുടെ ഇടയിൽ, കുട്ടികളുടെ ഇടയിൽ, വിദ്യാർത്ഥികളുടെ ഇടയിൽ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഓർമ്മ പുതുക്കുക എന്നുള്ളൊരു വിഷയമാണ് റെജി ഏറ്റെടുത്തിരിക്കുന്നത്, റെജിയും സംഘവും ഏറ്റെടുത്തിരിക്കുന്നത്.
നേരാണു നമ്മൾക്കുണ്ടായിരുന്നു സൂര്യനെ പോലെയൊരപ്പൂപ്പൻ. അല്ലേ സൂര്യനെ പോലെ എന്ന് പറയുന്നേ? സൂര്യൻ എങ്ങനെയാ? സൂര്യൻ കത്തുകയാണല്ലേ? കത്തുമ്പോഴും വെളിച്ചം നൽകുകയാണ്. മനുഷ്യരെല്ലാം സൂര്യനെ പോലെ ആകണമെന്നാ പറയുന്നത്. സൂര്യനെ പോലെ കത്തണം, വെളിച്ചം നൽകണം, അല്ലേ? നേരാണോ നമ്മൾക്കുണ്ടായിരുന്നു സൂര്യനെ പോലെയൊരപ്പൂപ്പൻ, മുട്ടോളമെത്തുന്ന കൊച്ചുമുണ്ടും മൊട്ടത്തലയും തെളിഞ്ഞ കണ്ണും മുൻവരി പല്ലില്ല പുഞ്ചിരിയും വെണ്ണര ചൂഴും വിരിഞ്ഞ മാറും നീളൻ വടിയൂന്നി തിന്നു ചൊല്ലി തങ്ങളിൽ സ്നേഹിക്ക നമ്മളെന്നും തങ്ങളിൽ സേവിക്ക നമ്മളെന്നും. അപ്പൊ അടുത്തിരിക്കുന്ന ആൾക്ക് ഒരു ഷെയ്ക്കാൻഡും കൊടുത്തൊരു സ്നേഹം കൊടുത്തേ.